എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ലഞ്ച് റെസിപ്പിയാണ്. ജീരക റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒന്നര കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി പത്ത് മിനിറ്റ് കുതിരാനായി വെക്കാം. അരിയൊക്കെ കുതിർന്നിട്ടുണ്ട്. ഇനി ചോറുണ്ടാക്കിയെടുക്കാം. കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇടാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക്, ജീരകം പൊട്ടിക്കഴിയുമ്പോൾ അരിയും ഇടാം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വയ്ക്കാം. മൂന്ന് വിസിലിന് വേവിക്കാം. കറക്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. ഈ ചോറിന് chicken curry, mutton curry, vegetable kurma എല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയായ ജീരകച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.